യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമസ്സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. വിഷ്ണു സഹസ്രനാമത്തിലെ ഈ വരികൾ പറയുന്നത് ഏതൊരു നാമത്തിൻ്റെ സ്മരണയിൽ തന്നെ യസ്യ സ്മരണ മാത്രേണ, ആ സ്മരണ മാത്രം കൊണ്ട് തന്നെ ജന്മസംസാര ബന്ധനാത് വിമുച്യതേ, അതായത് ഈ ജന്മസംസാര ബന്ധങ്ങൾ തന്നെ ഇല്ലാതെയാകുന്നു എന്ന്. കാരണം നമ്മളെല്ലാവരും ഈ ഒരു വാസനകളുടെ ഒരു പിടിയിൽപ്പെട്ട് ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെയാണല്ലോ നമ്മൾ, നമ്മളൊക്കെ അങ്ങനെയുള്ളവരാണല്ലോ. അപ്പോൾ ആ ഒരു ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന് ഭഗവാന്റെ നാമങ്ങൾ നമ്മൾക്ക് മോചനം തരുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നൂറ്റി പത്താമത്തെ നാമത്തിലാണ് നമ്മൾ നിർത്തിയത്. അമോഘ, വ്യർത്ഥമാകാത്ത സത്യസങ്കല്പനായ ഭഗവാൻ. പൂജാസ്തുതി എന്നിവ കൊണ്ടൊന്നും എന്നിവയൊക്കെ നടത്തുമ്പോഴും അങ്ങനെയൊക്കെ ആശ്രയിക്കുന്ന ഭക്തൻ്റെ ആ ഒരു പൂജയും സ്തുതിയും സ്മരണവും ഒന്നും വ്യർത്ഥമാകില്ല എന്നാണ് അമോഘ എന്നുള്ള പദത്തിൻ്റെ അല്ലെങ്കിൽ നാമത്തിൻ്റെ അർത്ഥം. ഇനി അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. ഇനി നൂറ്റി പതിനൊന്നാമത്തെ നാമം പുണ്ടരീകാക്ഷ. പുണ്ടരീകങ്ങൾ പോലെ സുന്ദരമായ അക്ഷികളോട് കൂടിയവൻ, താമര കണ്ണൻ, അല്ലെങ്കിൽ എപ്പോഴും ഭഗവാന്റെ എല്ലാ ശരീര അവയവങ്ങളെയും താമരയോടാണ് ഉപമിക്കുന്നത്. പിന്നെ അപ്പോൾ പിന്നെ പുണ്ടരീകം എന്ന് പറഞ്ഞാൽ ഹൃദയകമലം എന്നാണ് അർത്ഥം. അക്ഷം എന്ന് പറയുമ്പോൾ വ്യാപിക്കുന്നവൻ. ഇപ്പോൾ ഹൃദയകമലത്തിൽ, ഭക്തൻ്റെ ഹൃദയകമലത്തിൽ വ്യാപിക്കുന്നവൻ, അല്ലെങ്കിൽ ഭക്തൻ്റെ ഹൃദയമാകുന്ന പുണ്ടരീകത്തിൽ വ്യാപ്തനായ അല്ലെങ്കിൽ പ്രാപ്തനായവൻ, ഹൃദയ പുണ്ടരീകത്തിൽ കാണപ്പെടുന്നവൻ എന്നാണ് അർത്ഥം. പിന്നെ ഹൃദ ഹൃദയകമലം എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഒരു മധ്യഭാഗത്താണല്ലോ. അപ്പോൾ ആ ഹൃദയത്തെ ആ ഹൃദയത്തെ ദർശിക്കുന്നവനാണ് എന്നും ആ ഹൃദയത്തെ ഭഗവാൻ ദർശിക്കുന്നു. അപ്പോൾ നോക്കൂ, നമ്മൾ ഭഗവാനെ ദർശിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ മനസ്സിലാക്കിയില്ലെങ്കിലും ഭഗവാൻ എന്നും നമ്മുടെ ഹൃദയകമലത്തെ ദർശിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം വൃഷകർമ്മ. വൃഷ എന്ന് പറയുന്ന ഒരു നാമം എപ്പോഴും പിന്നെ ധർമ്മ ധർമ്മത്തെ കാണിക്കുന്നു. അതുകൊണ്ടാണ് കാളയുടെ പുറത്ത് ശിവൻ സഞ്ചരിക്കുന്നത്. നമ്മളപ്പോൾ നമ്മളൊരു നമ്മുടെ ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണ ശിവൻ ഇങ്ങനെ പ്രാകൃതമായിട്ട് ഉള്ള ഒരു രൂപത്തിൽ കാളയുടെ പുറത്ത് സഞ്ചരിക്കുന്നത്, അതൊക്കെ ഒരു പ്രതീകാത്മകമാണ്. അതായത് ധർമ്മസ്വരൂപ, ധർമ്മത്തിൻ്റെ പുറത്താണ് സഞ്ചരിക്കുന്നത്, ധർമ്മസ്വരൂപമാണ് കാള. ഇപ്പം ശിവൻ്റെ വാഹനമാണെന്ന് പറയുമ്പോൾ ധർമ്മത്തിൻ്റെ പ്രതീകമാണ്.
അപ്പോൾ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ധർമ്മമാണ്. അപ്പം ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും ധർമ്മമാണ്. അതുകൊണ്ടാണ് എപ്പോഴൊക്കെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നോ ആ ധർമ്മത്തിൻ്റെ സംരക്ഷണാർത്ഥം ഭഗവാൻ അവതരിക്കുമെന്ന് പറയുന്നത്. അതാണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൃഷകർമ്മ എന്ന് പറയുമ്പോൾ ധർമ്മ വൃഷസ്വരൂപം അല്ലെങ്കിൽ ധർമ്മസ്വരൂപമായി കർമ്മം ചെയ്യുന്നവനാണ് ഭഗവാൻ. ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും കർമ്മമാണ്. അങ്ങനെ വരുമ്പോൾ വാസനാപ്രേരിതമല്ലാത്ത വാസനയുടെ ഒരു പിന്നെ അല്പം പോലും വാസന ബാധിക്കാത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അത് ധർമ്മമാകുന്നത്. ആ ധർമ്മമാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അങ്ങനെ ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും ധർമ്മമാണ്. പ്രപഞ്ച നിലനിൽപ്പിനും സംരക്ഷണത്തിനും വേണ്ടി ധർമ്മ കർമ്മം അനുഷ്ഠിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് വൃഷകർമ്മ, ധർമ്മസ്വരൂപമായി കർമ്മം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ഇനി നാമം നൂറ്റി പതിമൂന്ന് വൃഷാകൃതി. അതായത് ധർമ്മം തന്നെ ആകൃതിയായിട്ടുള്ളവൻ, ആകൃതി സ്വരൂപം, ധർമ്മത്തിന് വേണ്ടി രൂപം ധരിച്ചു ഭഗവാൻ ഓരോ രൂപം ധരിച്ച് വരുന്നു. അത് ഭഗവാൻ വരുന്നത് എപ്പോഴും പിന്നെ മനുഷ്യരൂപത്തിൽ തന്നെ ആവണമെന്നില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് നരസിംഹാവതാരവും ഒക്കെ ഉള്ളത്, വരാഹാവതാരവും ഒക്കെ ഉള്ളത്. കാരണം ഏത് രൂപവും ധരിച്ച് വരും ധർമ്മത്തെ നിലനിർത്താൻ. അതുകൊണ്ടാണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നത്. വൃഷാകൃതി എന്ന് പറയുമ്പോൾ ധർമ്മം തന്നെ സ്വരൂപമായവൻ. ഭഗവാൻ അവതരിക്കുന്ന ഓരോ യുഗത്തിലും ലോക നന്മയ്ക്ക് വേണ്ടി ധർമ്മത്തെ പരിപാലിക്കാനാണ്. അപ്പോൾ ആ ധർമ്മം തന്നെ ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയുന്നു. പരമേശ്വരൻ്റെ വാഹനവും കാളയാണ്. ആ കാള എന്ന് പറയുമ്പോൾ തന്നെ ധർമ്മം എന്നാണ്. ആ കാള എന്ന് പറയുന്നത് ധർമ്മത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഇനി നൂറ്റി പതിനാലാമത്തെ നാമം രുദ്ര. രുദ്ര എന്ന് നമ്മൾ സാധാരണ ശിവൻ്റെ നാമമായിട്ടാണ് കേൾക്കുന്നത്. എന്നാൽ ശിവൻ്റെ നാമം തന്നെ ഇവിടെ വിഷ്ണുവിൻ്റെ നാമമായിട്ട് പറയുന്നു. കാരണം രണ്ടും ഒന്നാണെന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു സത്യം. ഇനി രുദ്ര എന്ന് വന്നത് രു എന്നും ദ്ര, അതായത് ദ്രാവയതി, രു പ്ലസ് ദ്രാവയതി. രു എന്ന് പറയുന്നത് ദുഃഖത്തെ കാണിക്കുന്നു, ദ്രാവയതി ഇല്ലാതെയാക്കുന്നു. അപ്പോൾ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നു. പ്രളയകാലത്തിൽ പ്രജകളെ സംരക്ഷ സംഹരിച്ചുകൊണ്ട് രോദിപ്പിക്കുന്നവൻ, അങ്ങനെയും അർത്ഥമുണ്ട്. ഇനി പ്രജകളെ രോദിപ്പിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. കരയിപ്പിക്കുന്നവൻ. രു എന്നാൽ ദുഃഖം, ദുഃഖകാരണമായ അജ്ഞാനം ഒക്കെയാണ്. അപ്പോൾ അജ്ഞാനം കൊണ്ട് പ്രളയകാലത്തിൽ പ്രജകൾ കരയുന്നു. അപ്പോൾ കരയി കരയിപ്പിക്കുന്നവൻ എന്നും ഒരർത്ഥമുണ്ട്. പിന്നെ ആ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നു രുദ്ര.
ദ്രാവയതി എന്നുള്ള ആ ഒരു പദത്തിൽ നിന്നാണ് ദ്രാ എന്നുള്ള അർത്ഥം വന്നത്. രു ദുഃഖമെന്നും ദ്രാ എന്ന് പറയുന്നത് ദ്രാവയതി ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഒരു പദത്തിൽ നിന്ന് വന്നതാണ്. അങ്ങനെയാണ് രുദ്ര എന്നുള്ള അർത്ഥം, രുദ്ര എന്നുള്ള നാമം. അപ്പോൾ ഇത് ശിവനെ സൂചിപ്പിക്കുന്നതാണെങ്കിലും വിഷ്ണു ത്രിമൂർത്തികൾക്കെല്ലാം ഈശ്വരനാണ്. അതുകൊണ്ട് വിഷ്ണുവിന് നാമം രുദ്ര. നൂറ്റി പതിനഞ്ചാമത്തെ നാമം ബഹുശിര. ബഹുശിര അനേകം ശിരസുകളുള്ളവൻ. പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട് പുരുഷ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ സഭൂമിം വിശ്വതോ വൃത്വ, അങ്ങനെ എന്ന് തുടങ്ങുന്ന അവിടെ ആരംഭിക്കുന്നത് സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദെന്ന് ആരംഭിക്കുമ്പോൾ ആ ആയിരം ശിരസുകൾ, ആയിരം എന്നല്ല അനേകം അല്ലെങ്കിൽ അനന്തം ശിരസുകളെന്ന് പറയാം. കാരണം ഇവിടെ ഓരോ ജീവൻ്റെയും ശിരസ് ഭഗവാന്റെ ശിരസാണ്. അപ്പോൾ ഇവിടെ എത്ര പ്രാണികളുണ്ടോ അത്രയും ശിരസ് ഭഗവാന്റെ ശിരസാണ്. അപ്പോൾ കാരണം എല്ലാ പ്രാണികളിലും ഭഗവാൻ കുടികൊള്ളുന്നു എന്നുള്ളൊരു അർത്ഥമാണ് അവിടെ എടുക്കേണ്ടത് നമ്മൾ. ഇനി നൂറ്റി പതിനാറാമത്തെ നാമം ബബ്രു. ബബ്രു ലോകങ്ങളെ ഭരിക്കുന്നവൻ. ബിഭ്രതി, ബിഭർത്തി ഒക്കെ പറയുന്നു. ബിഭ്രതി, ബിഭർത്തി. അപ്പോൾ ലോകത്തിനെ ഭരിക്കുക അല്ലെങ്കിൽ അത് ഭഗവാന്റെ ഒരു കർത്തവ്യമാണ്. അപ്പോൾ ഭഗവാൻ ലോകപാലനം ചെയ്യുന്നു, പ്രപഞ്ചരക്ഷണം ചെയ്യുന്നു. അതാണ് ലോകങ്ങളെ ഭരിക്കുന്നവൻ ബബ്രു അല്ലെങ്കിൽ ബിഭർത്തി, ബിഭ്രതി എന്നൊക്കെ ആ ഒരു അർത്ഥമായിട്ട് പറയാം. ബബ്രുവിന് അർത്ഥമായിട്ട് ബിഭ്രതി അല്ലെങ്കിൽ ബിഭർത്തി എന്നൊക്കെ പറയാം. അതൊക്കെ അതിൻ്റെ അർത്ഥം ലോകപാലനം അല്ലെങ്കിൽ പ്രപഞ്ചരക്ഷണം എന്നാണ്. ലോകങ്ങളെ ഭരിക്കുന്നവൻ എന്നാണ് ബബ്രു എന്ന് പറയുന്ന ഭഗവാന്റെ ഈ നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം പതിന നൂറ്റി പതിനേഴ് വിശ്വയോനി. വിശ്വോത്പത്തിക്ക് കാരണമായ ഭഗവാൻ. വിശ്വത്തിൻ്റെ ഉദ്ഭവസ്ഥാനം ഭഗവാനിൽ നിന്നാണ്. അതാണ് ഇപ്പോൾ എവിടെ നിന്നാണോ പിന്നെ ജനിക്കുന്നത് ആ സ്ഥലം, ജനിക്കുന്ന സ്ഥലമാണല്ലോ യോനി. അപ്പോൾ യോനിക്ക് ജലം എന്നും അർത്ഥമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ജലം ആവശ്യമാണ്. ജലം സർവ്വജീവന ദ്രവ്യമാണ്. അതുകൊണ്ടാണ് ചാപ്റ്റർ ഏഴ് ഭഗവത്ഗീതയിൽ പറയുന്നത് ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു എന്ന് പറയുന്നുണ്ട്. ജീവനമാണ് ഭഗവാൻ എല്ലാ ഭൂതങ്ങളുടെയും ജീവനമാണ്. ജീവൻ ആവശ്യമായിട്ടുള്ള ജലമാണ്.
ഇനി നൂറ്റി പതിനെട്ടാമത്തെ നാമം ശുചിശ്രവ, ശുചികളായ സ്രവസ്സുകളുള്ളവൻ. അതായത് ശ്രവണം മാത്രം തന്നെ ശുചിയാക്കുന്നു ഈ നാമം. ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ ഭക്തൻ്റെ ഹൃദയം അല്ലെങ്കിൽ അന്തഃകരണം ഒക്കെ ശുചി, അല്ലെങ്കിൽ അതിനെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ എസ് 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 സ്മരണ മാത്രേണ ജന്മസംസാര ബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ എന്ന് പറയുന്നത്. ഭഗവാനെ കീർത്തിക്കുന്നതും ശ്രവിക്കുന്നതും അന്തഃകരണ ശുദ്ധി നൽകും എന്ന് ഭഗവാൻ ഭാഗവതത്തിലും ഗീതയിലും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും ചെവിയിലൂടെ കർണത്തിലൂടെ ഭഗവാനെ ശ്ര ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അയാളുടെ കർമ്മവാസനകളൊക്കെ അപ്പോൾ തന്നെ നശിക്കും എന്നും മനസ്സിലാക്കാം. നൂറ്റി പത്തൊമ്പതാമത്തെ നാമം അമൃത. അമൃത മൃതമാകാത്ത, മൃതം എന്ന് പറയുമ്പോൾ മരണം, മരണമില്ലാത്തത്. മരണമില്ലാത്ത ഇവിടെ ഭഗവാന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നശിക്കുന്നതാണ്. ഈ പ്രപഞ്ചം ഇല്ലാതെയാവും, ജീവജാലങ്ങളില്ലാതെയാവും. അപ്പോൾ അയം അജരോ അമര എന്ന വേദവാക്യം. അതായത് എനിക്ക് അയം, ഞാൻ എനിക്ക് ഞാൻ അജരന അജരോ അമര, അമരനാണ് എന്നാണ് പറയുന്നത്. ജരയോ ജരമില്ല, ജരയില്ല, അജര. ജര എന്ന് പറയുമ്പോൾ ഇങ്ങനെ വാർദ്ധക്യം, ഒരു ക്ഷയം, ആ ഒരു ശരീരത്തിന് ക്ഷയം. ജരയില്ല, ജര ഇല്ല, മരണവുമില്ല. ഇനി ജീർണതയും മരണവും എന്ന് പറയുന്നതൊക്കെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം, മനുഷ്യൻ്റെ ശരീരം, മൃഗങ്ങളുടെ ശരീരം, സസ്യലതാദികളുടെ ശരീരം, ഇതൊക്കെ പഞ്ചഭൂതാത്മകമാണ്. അതിനൊക്കെ ജരയും ജീർണതയും മരണവുമുണ്ട്. എന്നാൽ ആത്മസ്വരൂപനായ ഭഗവാന് ഇതൊന്നുമില്ല. ആത്മാവ് തന്നെ അമൃതമാണ്, അമൃതസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാരമായ ധന്വന്തരി മൂർത്തിയുടെ ഒരു പര്യായം തന്നെ അമൃതഹ എന്നാണ്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ധന്വന്തരമൂർത്തിയായിട്ട് പാലാഴി മഥന സമയത്ത് ധന്വന്തരമൂർത്തിയല്ലേ കയ്യിൽ അമൃതകുംഭവുമായിട്ട് വരുന്നത്. ആ അമൃതകുംഭത്തിന് വേണ്ടിയാണ് ദേവന്മാരും അസുരന്മാരും യുദ്ധം ചെയ്തത്. അതിനെ തുടർന്നുള്ള കഥയാണ് ഇപ്പം നമ്മൾ പൂർണ്ണ കുംഭമേളയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ആ അതിൻ്റെ സംരക്ഷണം ഗരുഡൻ ഏറ്റെടുക്കുകയും ഗരുഡൻ അതും കൊണ്ട് പല സ്ഥലത്തും വിശ്രമിച്ചു എന്നും ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അപ്പോൾ ആ വിശ്രമിച്ച സ്ഥലങ്ങളാണ് നാല് സ്ഥലങ്ങൾ: നാസിക്, അതുപോലെ ഉജ്ജയിനി, പിന്നെ അതുപോലെ ഹരിദ്വാർ, പ്രയാഗ്രാജ്. അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. അപ്പോൾ അവിടെ അമൃത് വീണ സ്ഥലങ്ങളായതുകൊണ്ട് അവിടുത്തെ സ്നാനം അത് അമൃതത്വം നൽകുന്നു, മരണമില്ലാത്ത അവസ്ഥയെ നൽകുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് അപ്പോൾ അതുകൊണ്ടാണ് നൂറ്റി പത്തൊമ്പതാമത്തെ നാമം അമൃത. അമൃതനാണ് ഭഗവാൻ. അമൃതഹ, മൃതമാകാത്തത്, മരണമില്ലാത്തത്, അല്ലെങ്കിൽ ധന്വന്തരമൂർത്തിയായി അവതരിച്ചത്, ധന്വന്തരമൂർത്തിയുടെ പര്യായമാണ് ഭഗവാന്റെ ഈ നാമം. ഇനി നൂറ്റി ഇരുപതാമത്തെ നാമം ശാശ്വതസ്ഥാണു. ഇത് ശാശ്വത എന്ന് പറയുന്നത് എന്നും ഒരേപോലെ നിത്യമായിട്ടുള്ളത്, നാശമില്ലാത്തതാണ് ശാശ്വത. സ്ഥാണു എന്ന് പറയുമ്പോൾ നിശ്ചലതയെ സൂചിപ്പിക്കുന്നു. എന്നുമുള്ളത്, എന്നും നിശ്ചലമായിട്ടുള്ളത്. സ്ഥാണു വലിയൊരു തൂണ് പോലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, തൂണ് പോലെ നിശ്ചലമായി പോ അതാണ് സദാകാലം എങ്ങും നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ നാരായണീയത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറയും, സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അപ്പം ഭഗവാൻ കാലദേശാവധിഭ്യാമാണ്, കാലത്തിനും ദേശത്തിനും അതീതമായിട്ട് നിർമുക്തം നിത്യമുക്തം, എല്ലാത്തിൽ നിന്നും ഒന്നിലും ഇല്ലാതെ, എന്നാൽ എല്ലാത്തിൽ നിന്നും മുക്തമായിട്ട് ഇരിക്കുന്ന ഭഗവാൻ. അതാണ് നിത്യതയെ. നിർമുക്തമാണ്, നിത്യമുക്തമാണ്, നിത്യവുമുള്ളതാണ്, എന്നാൽ ശാശ്വതമാണ്, എന്നാൽ നിശ്ചലമായിട്ട് നിലകൊള്ളുന്നു, സ്ഥാണുവായിട്ട് നിലകൊള്ളുന്നു. അതാണ് ശാശ്വത സ്ഥാണു. നിത്യമായ നിത്യമായ നിശ്ചലത അല്ലെങ്കിൽ പൂർണ്ണത. സ്ഥാണു എന്ന് പറയുമ്പോൾ പൂർണ്ണത എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നിശ്ചലമായ പൂർണ്ണതയാണ് കാണിക്കുന്നത്. നിശ്ചലമായ ശാശ്വതമായ പൂർണ്ണതയാണ് ഭഗവാൻ. ഭഗവാൻ മാത്രമേ ഭഗവാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കുള്ളതായിട്ട് തോന്നുന്ന ഒരു മായാസങ്കല്പമാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിലെ പദങ്ങൾ, ഈ നാമങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.